എല്ലാവരും വളരെ പ്രതീക്ഷയോടെയാണ് ഒരു പ്രണയം തുടങ്ങുന്നത്. എന്തുകൊണ്ടാണ് കുറച്ചു കാലം കഴിയുമ്പോൾ പല ബന്ധങ്ങളും തകരുന്നത്? വെറും നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ചില കാര്യങ്ങളാണ് ഇതിനു പിന്നിൽ. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് പ്രണയ പരാജയങ്ങളിലെ പ്രധാന കാര്യങ്ങളെ പറ്റിയിട്ടാണ്. എന്തുകൊണ്ടാണ് പ്രണയങ്ങൾ പാതി വഴിയിൽ തകരുന്നത് ചിന്തിച്ചിട്ടുണ്ടോ? 1. ആശയവിനിമയം ഇല്ലായ്മ. പങ്കാളിയോട് മനസ്സിലുള്ളത് തുറന്നു പറയാതെ അവൾ അല്ലെങ്കിൽ അവനത് മനസ്സിലാക്കിക്കൊള്ളുമെന്ന് ചിന്തിക്കുന്നത്. പ്രശ്നങ്ങൾ വരുമ്പോൾ മൗനം പാലിക്കുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും പതിയെ പതിയെ ഒരു ബന്ധം തകരാൻ ഈ കാര്യങ്ങൾ ഇടയാകും. 2. അമിതമായ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. സിനിമയിലേതുപോലെ പങ്കാളി പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നത്. പങ്കാളി എപ്പോഴും കൂടെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നത്. നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്പേസ് കൊടുക്കുക. 3. പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കുക. ഓരോ വഴക്കിനിടയിലും പഴയ തെറ്റുകൾ ഓർമ്മിപ്പിക്കുന്നത്. ക്ഷമിക്കാൻ കഴിയാത്ത മനസ്ഥിതി. നമുക്ക് ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യം തീർക്കാനായിട്ട് വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുകയേ ഉള്ളൂ. പ്രണയബന്ധങ്ങൾക്കിടയിൽ വഴക്കും പ്രശ്നങ്ങളും എല്ലാം സാധാരണയാണ്. എന്നിരുന്നാൽ കൂടി നമ്മൾ വഴക്കിടുന്ന സമയത്ത് ആ ഒരു സിറ്റുവേഷനിലെ ആ ഒരു പ്രശ്നത്തെപ്പറ്റി മാത്രം പറയുക. കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി കുത്തി കുത്തി പറഞ്ഞ് അവരെ വേദനിപ്പിക്കുന്നത് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. 4. പരിഗണിക്കാതെ ഇരിക്കുക. പ്രണയം തുടങ്ങിയ ആദ്യ നാളുകളിലെ കെയറിങ് പിന്നീട് നൽകാതിരിക്കുന്നത്. അവൾ അല്ലെങ്കിൽ അവൻ ഇപ്പോൾ എന്റേതായി തീർന്നില്ലേ, ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല എന്ന മനോഭാവം ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്നു. ഒരു ബന്ധം സന്തോഷത്തോടെ നിലനിൽക്കണമെങ്കിൽ പരസ്പരം കെയർ ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ ബന്ധത്തിലുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഇടണമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.